Welcome to my YouTube channel. ഞാനിപ്പോൾ പറയാൻ പോകുന്നത് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതായത് തേങ്ങ. ഈ തേങ്ങ എൻ്റെ ചെറുപ്പകാലത്താണെങ്കിൽ രണ്ട് തേങ്ങയ്ക്ക്, അതായത് എട്ട് രൂപയ്ക്ക് അല്ലെങ്കിൽ അഞ്ച് രൂപയ്ക്ക് അല്ലെങ്കിൽ മൂന്ന് രൂപയ്ക്ക് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. സത്യം, മൂന്ന് രൂപയ്ക്ക് വരെ ഞാൻ രണ്ട് തേങ്ങ വാങ്ങിച്ചിട്ടുണ്ട് എൻ്റെ ചെറുപ്പകാലത്ത്. അതായത് എൻ്റെ kashii kuttan കാട്ടി, അതായത് എനിക്ക് പത്ത് വയസ്സ് ഒക്കെ ആകുമ്പോൾ അമ്മ കടയിൽ പോയിട്ട് മക്കളെ രണ്ട് തേങ്ങ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറയുമ്പോൾ എനിക്കിന്ന് നല്ല ഓർമ്മയുണ്ട്. ഉപ്പിനന്ന് അമ്പത് പൈസ, മനസ്സിലായില്ലേ? രണ്ട് തേങ്ങ നമ്മൾ മൂന്ന് രൂപ അഞ്ച് രൂപയൊക്കെ കൊടുക്കുമ്പോൾ രണ്ട് തേങ്ങ കിട്ടും. അന്ന് കീറി കീറി, അതായത് ചന്തയിൽ ഞാൻ എൻ്റെ അമ്മയുടെ അടുത്ത് പോകുമ്പോൾ ഞാൻ സത്യത്തിൽ കണ്ടിട്ടുണ്ട് ചീള് തേങ്ങ, അന്ന് പറയുന്ന പൂള് തേങ്ങ, മനസ്സിലായില്ലേ? അതായത് ചീന്തി വെച്ചേക്കും. ഒരു തേങ്ങ കഷ്ണത്തിന് അന്ന് രണ്ട്, അതായത് അഞ്ച് പൈസ രണ്ട് പൈസ അങ്ങനെയൊക്കെ വാങ്ങിക്കണമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. എന്നെ വെറ്റക്കാരി അമ്മച്ചിയുടെ അടുത്ത് അമ്മ ഇരുത്തിയിട്ട് മീൻ കടയിലൊക്കെ പോകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇന്ന് ആ വിലയിലെ തേങ്ങ ഞാൻ ഇന്ന് വാങ്ങിക്കാൻ പോയപ്പോൾ ഈ തേങ്ങ രണ്ട് തേങ്ങയ്ക്ക് എൺപത് രൂപ. നമ്മൾ ശ്രദ്ധിക്കണം, എൺപത് രൂപ. മനസ്സിലായില്ലേ? ഞാൻ അത് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ ഇപ്പം ഞാനുൾപ്പെടെ നമ്മളെല്ലാ പേരും തെങ്ങുകൾ മുറിച്ചിട്ട് നമ്മൾ റബ്ബർ വെച്ച്, റബ്ബർ കൊള്ളൂല എന്നല്ല പറയുന്നത്, നമുക്ക് ഏറ്റവും ഡെയിലി വരുമാനമുള്ള കാര്യമാണ്. പക്ഷേ ഒരു കാലത്ത് ഇന്ന് ഞാൻ എൺപത് രൂപയ്ക്ക് വാങ്ങിച്ച തേങ്ങ ഭാവിയിൽ എൺപതിനായിരം രൂപ ആവൂല എന്നാര് കണ്ട്? എൻ്റെ പ്രായത്തിൽ kashii kuttan വലുതാകുമ്പോൾ ഈ തേങ്ങ എൺപതിനായിരം രൂപ ആവുമായിരിക്കും. അന്ന് ആർക്കും വില കാണൂല. കാരണം ഞാനൊക്കെ എൻ്റെ കല്യാണത്തിനൊക്കെ നാലായിരം രൂപയായിരുന്നു സ്വർണത്തിന്. എനിക്കങ്ങനെ ഒരുപാട് സ്വർണ്ണമൊന്നും ഇട്ടിട്ടില്ല, കുറച്ചൊക്കെ ഉള്ളുവായിരുന്നു. പക്ഷേ ഇന്ന് ആ സ്വർണത്തിന് ഒരു ലക്ഷം രൂപ. അപ്പം നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും സ്വർണവും തേങ്ങയും തമ്മിലുള്ള വ്യത്യാസം. പിന്നെ ഞാൻ ഇത് പറഞ്ഞ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ തെങ്ങിനെയും തേങ്ങയെയും കേരവൃക്ഷത്തെയും നമ്മൾ സംരക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ നമ്മളെ കൊച്ചുമക്കൾ അല്ലെങ്കിൽ നമ്മളെ പിക്കാലുള്ളവർ ഭാവിയിൽ ഷോക്കേസിൽ വയ്ക്കുന്ന ഒരു ഉപകരണമായി മാറും ഈ തേങ്ങ. മനസ്സിലായില്ലേ? ഈ തേങ്ങ നമ്മൾ എൺപത് രൂപയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ട് ഇപ്പോഴുള്ള ആൾക്കാർ ചെയ്യ ചെയ്യണ എന്തെന്ന് പറഞ്ഞാൽ തേങ്ങയില്ലാത്ത കൂട്ടാങ്ങൾ. ഇങ്ങനെ തേങ്ങ തേങ്ങ ഇങ്ങനെ നോക്കിയിട്ട് നമ്മൾ പറയും, ഏ വേണ്ട, ഇത് തീർന്നു പോയാൽ വീണ്ടും എൺപത് രൂപ കൊടുക്കണം, അതുകൊണ്ട് ഇച്ചിരി തേങ്ങ അരച്ച് എന്തെങ്കിലും ഒരു കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് ബാക്കിയെല്ലാം വെണ്ടയ്ക്ക മെഴുക്ക് അല്ലെങ്കിൽ തേങ്ങ അരയ്ക്കാത്ത മീൻ, ഇതൊക്കെയാണ് ഇന്നത്തെ നില. പണ്ടൊക്കെ തോരൻ, അവിയൽ, തേങ്ങയിട്ട മീൻ, ഇഷ്ടം പോലെ തേങ്ങയിട്ട കൂട്ടാങ്ങളായിരുന്നു.
മനസ്സിലായില്ലേ? അതുകൊണ്ട് ഒരിക്കലും നമ്മളെ തെങ്ങ്, ഞാനുൾപ്പെടെ തെങ്ങിനെ എല്ലാ പേരും സംരക്ഷിക്കുക, തേങ്ങയുടെ വില കുറയ്ക്കുക. ഇത് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നത് കേട്ടാ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം. പിന്നെ എല്ലാവരും എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അതൊക്കെ കാണുമ്പോഴാണ് നമുക്കൊരു സന്തോഷം വരുന്നത്. നമ്മൾ വീഡിയോ ഇടുമ്പം എല്ലാവരും കാണുന്നുണ്ട് എന്നുള്ളതിന് ഒരിതാണ് ഇതൊക്കെ. ടാറ്റാ.